ചെറിയൊരു മഴ പെയ്താൽ വാഴക്കുളം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ സ്വിമ്മിംഗ് പൂളാകും. വെള്ളം ഒഴുകി പോകാൻ ഡ്രൈനേജ് സംവിധാനം ഇല്ലാത്തതാണ് ഇവിടുത്തെ പ്രശ്നം. പരസ്പരം കലഹിക്കാനല്ലാതെ പരിഹാരം കാണാൻ ഭരിക്കുന്നവർക്ക് നേരവുമില്ല.
ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിച്ചു ഭരിച്ചാൽ ഒരു നാട് എങ്ങനെ കുളമാകുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് വാഴക്കുളം ഗ്രാമപഞ്ചായത്തിൽ കാണുന്നത്. പഞ്ചായത്ത് ഓഫീസിന് മൂക്കിന് താഴെയുള്ള കമ്മ്യൂണിറ്റി ഹാളിലെ ഡ്രൈനേജ് സംവിധാനം ഒന്ന് ശരിയാക്കാൻ പോലും ഈ ഭരണ പ്രതിപക്ഷ സാരഥികൾക്ക് നേരമില്ല. ചെറിയൊരു മഴ പെയ്താൽ കമ്മ്യൂണിറ്റി ഹാൾ വെള്ളത്തിലാകും. പിന്നെ ഇവിടെ വള്ളം ഇറക്കാതെ രക്ഷയില്ല. വലിയ സൗകര്യങ്ങളും വലിയ വാടകയുമുള്ള അത്യാധുനിക ഹാളുകൾ ഒരുപാടുള്ളപ്പോൾ സാധാരണക്കാരന് എന്നും ഇത്തരം കമ്മ്യൂണിറ്റി ഹാളുകളാണ് ആശ്രയം. ഈ കഴിഞ്ഞ ദിവസം കുന്നുകര സ്വദേശികൾ ഒരു വിവാഹത്തിന് വാഴക്കുളം പഞ്ചായത്തിലെ കമ്മ്യൂണിറ്റി ഹാൾ വാടകയ്ക്കെടുത്തിരുന്നു. മഴ പെയ്തോടെ ഹാളിനുള്ളിലേക്ക് വെള്ളം ഇരച്ചു കയറാൻ തുടങ്ങി. കാൽപാദം വരെ മുങ്ങുന്ന വെള്ളത്തിലൂടെ അല്ലാതെ ഹാളിലൂടെ നടക്കാൻ വയ്യാത്ത അവസ്ഥയിലായി. ആഹാര സാധനങ്ങൾ വെള്ളം കയറാതെ സുരക്ഷിതയിടങ്ങളിലേക്ക് മാറ്റാൻ ആ പാവങ്ങൾ ഒരുപാട് പാടുപെട്ടു. വിളമ്പിയ ചോറ് കളയാതിരിക്കാൻ ആ വെള്ളത്തിൽ ചവിട്ടിയിരുന്ന് ആളുകൾ ഭക്ഷണം കഴിച്ചു. ഈ ഹാൾ വാടകയ്ക്ക് കൊടുത്ത ഉദ്യോഗസ്ഥരോ കാലാകാലങ്ങളിൽ ഇവിടെ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ട ജനപ്രതിനിധികളോ ഇതൊന്നും അറിഞ്ഞതേയില്ല. നാലു വശവും ഉയർന്ന പ്രദേശത്തിന് നടുവിൽ ഭൂനിരപ്പിൽ നിന്നും താഴെയാണ് ഈ കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിച്ചിട്ടുള്ളത്. മഴ പെയ്താൽ വെള്ളക്കെട്ട് ഉണ്ടാകുമെന്നും മഴ ശക്തമായാൽ ഹാളിനുള്ളിൽ വെള്ളം കയറുമെന്നും അരിയാഹാരം കഴിക്കുന്ന ഏവർക്കും മനസ്സിലാകും. എന്നിട്ടും ഇവിടുത്തെ ജനപ്രതിനിധികളായ തമ്പ്രാക്കന്മാർ മാത്രം ഇതൊന്നും അറിയുന്നുമില്ല, അറിയാൻ ശ്രമിക്കുന്നുമില്ല. വർഷാവർഷം കമ്മ്യൂണിറ്റി ഹാളിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ഫണ്ട് കൊള്ളിക്കുന്നുണ്ട്. എന്നാൽ ഇവിടുത്തെ ഡ്രൈനേജ് സംവിധാനം ശരിയാക്കാൻ ആരും ശ്രമിക്കുന്നില്ല. പുറത്തു കാണുമ്പോൾ പരസ്പരം പടവെട്ടുകയും അകത്തെത്തുമ്പോൾ തോളിൽ കൈയിട്ട് പൊതുജനങ്ങളെ പറ്റിക്കുകയും ചെയ്യുന്ന രീതിയാണ് വാഴക്കുളം ഗ്രാമപഞ്ചായത്തിലെ ഭരണമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ പറയുന്നവരെ എങ്ങനെ കുറ്റം പറയാനാകും? കാരണം ഉടൽ ഒരു കക്ഷിയുടെയും തല വേറൊരു കക്ഷിയുടെയും എന്ന രീതിയിലാണ് ഇവിടുത്തെ ഭരണം. വലതുപക്ഷത്തിന്റെ ഭരണസമിതിക്ക് ഇടതുപക്ഷത്തിന്റെ പ്രസിഡന്റ്. ഇതുപോലെ പ്രശ്നം വന്നാൽ ഉത്തരവാദിത്തം ആരും ഏറ്റെടുക്കില്ല. പരസ്പരം പഴിചാരി രക്ഷപ്പെടാൻ നോക്കും. ഇതിനിടയിൽ വെറുതെ ഒന്ന് സമരം ചെയ്തു നോക്കാൻ എട്ടുകാലി മമ്മൂഞ്ഞുമാർ വേറെയും വന്നു തുടങ്ങും. വാഴക്കുളത്ത് ഇനിയും മഴ പെയ്യും, കമ്മ്യൂണിറ്റി ഹാൾ ഇനിയും വെള്ളത്തിലാകും. ശാശ്വതമായ പരിഹാരം കാണാൻ ശ്രമിക്കാതെ പഴിചാരൽ നാടകം തുടർന്നുകൊണ്ടേയിരിക്കും. പാവപ്പെട്ട നാട്ടുകാരുടെ ഗതികേടെന്നല്ലാതെ എന്തു പറയാൻ. News desk, Media City, Perumbavoor.